ഇന്ന് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെയായിട്ട് നമ്മൾ ധാരാളമായിട്ട് ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളുമുണ്ട്. ഇന്നത്തെ ഈ രാവിലും നാളെ പകലിലുമൊക്കെയായിട്ട് നമുക്ക് ചെയ്താൽ ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്ന അത്ഭുതങ്ങളുടെ കലവറയായ മൂന്ന് ദിക്റുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് കൃത്യമായിട്ട് ഇന്നത്തെ രാത്രിയോടുകൂടെ മഗ്‌രിബോടുകൂടെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയിൽ തീർച്ച നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ അമലുകളാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മക്കളെയൊക്കെ ചേർക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ദർസ് മലപ്പുറം ജില്ലയിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ നൽകിയവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞപ്പോൾ അതിലേക്കൊക്കെ സഹകരിച്ച എത്രയോ ആളുകളുണ്ട്. വിശുദ്ധ റമളാനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിലേക്കും സഹായിക്കാൻ കഴിയുന്നവർ നൽകിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തും ഖൈറും ലഭിക്കാൻ അത് കാരണമാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വെള്ളിയാഴ്ച രാവ് പകല് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന, വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന മാസമാണ്, ദിവസമാണ് റജബിന്റെ വെള്ളിയാഴ്ച രാവ് എന്നൊക്കെ പറയുമ്പോൾ. അതത്രമേൽ അള്ളാഹു പ്രത്യേകമായിട്ട് കനിഞ്ഞേകുന്ന, ധാരാളമായിട്ട് കൊടുക്കുന്ന, അള്ളാഹുവിലേക്ക് ചേർത്തി പറയപ്പെട്ടൊരു മാസമാണ്. അള്ളാഹുവിലേക്ക് ചേർത്തി പറയപ്പെടുമ്പോൾ അതിൽ ലഭിക്കുന്ന ഗുണമെന്താ? അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞാൽ എല്ലാ മാസവും അള്ളാഹ് അള്ളാഹിൻ്റെ തന്നെയാണ്. ഈ വസ്തുക്കൾ, ഈ ഭൂമിയിലുള്ള എല്ലാം അള്ളാഹുവിൻ്റെയാണ്. പിന്നെ പ്രത്യേകിച്ച് അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്നോണ്ട് എന്താ, നമ്മളിപ്പോ ചിലപ്പോ പറയും, ആ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത് അതെൻ്റെയാണ് എന്ന് ചേർത്തി ഇങ്ങോട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ അള്ളാഹു മഗ്ഫിറത്ത് കൊണ്ടും റഹ്മത്ത് കൊണ്ടൊക്കെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന ഒരു മാസമാണ് റജബ് എന്ന് പറയുന്ന മാസം. ആ റജബിലെ അതിവിശിഷ്ടമായൊരു വെള്ളിയാഴ്ച രാവ് എന്ന് പറയുമ്പോഴേക്ക് വലിയ ഫലമുള്ളതാണ്. വെള്ളിയാഴ്ച രാവ് വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം. നിങ്ങൾ നോക്കൂ, വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആരാണോ എന്താണോ ചോദിക്കുന്നത് അത് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നുള്ളതാണ്. ദുആക്ക് ഇജാബത്തുള്ളൊരു സമയം കൂടെയാണ്. അപ്പൊ ഇന്നത്തെ മഗ്‌രിബോടുകൂടെ നമുക്ക് ചെല്ലാവുന്ന ചില പ്രധാനപ്പെട്ട ദിക്റുകൾ, റജബ് കൂടെയാകുമ്പോൾ നമുക്ക് ചെല്ലാവുന്ന ചില പ്രധാനപ്പെട്ട ദിക്റുകളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തത് ഒരു സംശയവുമില്ല, നമ്മൾ ചെയ്യേണ്ടത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പറയുന്ന ആ ഒരു ദുആ ആണ്. അതിലൊരു സംശയവും വേണ്ട, ധാരാളമായിട്ട് ചൊല്ലിക്കും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുക, രാത്രി കിടന്നുറങ്ങാൻ സമയത്ത് ചൊല്ലുക, ഇങ്ങനെ എല്ലാ സമയത്തും ചെയ്തുകൊണ്ടേയിരിക്കുക, ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എങ്ങനെ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. കുറച്ച് അത്രമാത്രം മതി. അതാണ് ഹദീസിൽ വന്നത്. ബാക്കിയുള്ളതൊന്നും ഹദീസിൽ അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഒന്നത്. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ സഫർ ചെയ്യുന്നൊരു വിഷയം എന്ന് പറയുന്നത് കടം എന്നുള്ളൊരു വിഷയമാണ്. അത് ലക്ഷങ്ങൾ കടങ്ങളുള്ളവരുണ്ട് അല്ലേ, കോടിക്കണക്കിന് കടങ്ങളുള്ളവരുണ്ട്, ആറേഴ് ലക്ഷം കടങ്ങളുള്ളവരുണ്ട്. ഓരോരുത്തരെ കടയു കടത്തിൻ്റെയും എണ്ണമനുസരിച്ചല്ല അതിന് ഭാരം കൂടുന്നത്. ശരിക്ക് ഒന്നുമില്ലാത്ത ആളുകൾക്ക് ഒരു ലക്ഷം ഒരു വലിയ കടാണ്. നേരെ മറിച്ച് ഇതൊക്കെ അനുഭവിക്കുന്നവരിതിലുണ്ട്. നേരെ മറിച്ച് തീരെ നല്ല സാമ്പത്തികമായ ശേഷിയുണ്ടെന്ന് സങ്കല്പിക്കാം. അങ്ങനെ സാമ്പത്തികമായ ശേഷിയുള്ള നല്ല കോടീശ്വരനായ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു ലക്ഷം ഒരു കടയാവൂല. അയാൾക്ക് ചിലപ്പോൾ ഒരു കോടിയൊക്കെ ആയിരിക്കും, രണ്ട് കോടി, മൂന്ന് കോടി, ഒരു പത്ത് കോടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കടം എന്നുള്ളത്. ഒരു കോടിയൊക്കെ അയാൾക്ക് പെട്ടെന്ന് വീട്ടാൻ പറ്റും, നിമിഷം കൊണ്ട് അങ്ങോട്ടും കൊണ്ട് തിരിഞ്ഞാൽ വീട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ കടത്തിന്റെ തോതനുസരിച്ചല്ല, നമുക്ക് താങ്ങാവുന്നതിലപ്പുറം കടം വന്നാൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ രാത്രിയിൽ നമുക്ക് ധാരാളമായിട്ട് കടവുമായി ബന്ധപ്പെട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്, ദുആ ആണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ദുആ ഉണ്ട്. ഏതാണെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വ അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. വളരെ പവിത്രമേറിയ ഒരു ദുആ ആണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞൊരു സ്വഹാബി ഉണ്ട്. ആ സ്വഹാബി നിസ്കാരത്തിന്റെ സമയമില്ലാത്ത സമയത്തും എല്ലാ സമയത്തും പള്ളിയിലാണ്. എന്തിനേറെ നിസ്കാര സമയമില്ലാത്ത സമയത്ത് പോലും പള്ളിയിൽ ഇങ്ങനെ ഒരു ഹമ്മില് ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണം. അപ്പോ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി അബൂ ഉമാമ? ആ നിസ്കാരമില്ലാത്ത സമയത്തും ഫി ഗൈരി വഖത്തി സ്വലാ പള്ളിയിൽ കാണുന്നുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ മഹാനരായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് ധാരാളം കടങ്ങളുണ്ട്, എനിക്ക് ടെൻഷനാണ്, സമാധാനമില്ല എന്ന് പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഞാനൊരു ദുആ പറഞ്ഞുതരാം, അത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ കടം വീടും. ഇങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശൈലി. ഇങ്ങനെയാണ്, എന്ത് ആരെന്ത് പറഞ്ഞാലും എന്തെങ്കിലും ഒരു ദുആ, ഒരു ദിക്ർ എന്തെങ്കിലും അങ്ങ് പറഞ്ഞു കൊടുക്കും. അപ്പോഴേക്ക് അത് അതിൽ വലിയ ഫലവും റിസൾട്ടൊക്കെ കിട്ടാൻ പോവാണ്. അപ്പോൾ ഇതങ്ങ് പറഞ്ഞപ്പോൾ അബൂഉമാമ റളിയല്ലാഹു അൻഹു വലിയ വിശ്വാസത്തിൽ, നമ്മൾ ചൊല്ലുമ്പോൾ നല്ല വിശ്വാസം വേണം, ആ വിശ്വാസത്തിൽ എങ്ങനെ ചൊല്ലി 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 അബൂഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ കടം വീടി എന്നാണ്. അത് ഹദീസിലുണ്ട്. ഫഖളാ അന്നി ദൈനി, എൻ്റെ കടങ്ങൾ വീട്ടി തന്നു അള്ളാഹു എന്ന്. അപ്പൊ അള്ളാഹു നമ്മുടെ കടങ്ങൾ വീട്ടി തരാനുള്ള വഴികൾ തുറന്നു തരും. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ എന്നുള്ളത് ചൊല്ലണം. അതേപോലെ തന്നെ ധാരാളമായിട്ട് ചൊല്ലണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ എന്നുള്ളത് ചൊല്ലണം. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സൂറത്തുൽ കഹ്ഫ്, അത് പാരായണം ചെയ്യല് വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ വലിയ ഗുണങ്ങൾ ലഭിക്കാൻ കാരണമാകും. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓതി തീർക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ എന്താ, ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബിന്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലങ്ങളിലൊക്കെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച മഗ്‌രിബിനൊരു സൂറത്തുൽ കഹ്ഫ് ഓതും, വെള്ളിയാഴ്ച പ്രഭാതത്തിൽ സുബ്ഹിക്ക് ശേഷം ഒരു സൂറത്തുൽ കഹ്ഫ് ഓതും, ജുമുഅന്റെ തൊട്ട് മുമ്പ് ഒരു സൂറത്തുൽ കഹ്ഫ് ഓതും. അങ്ങനെ മൂന്ന് സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ഒരു ശീലം ഞങ്ങളിലൊക്കെ ഞങ്ങളുടെ ഉസ്താദുമാരുണ്ടാക്കി തന്നിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേപോലെ ഒരു സൂറത്തുൽ കഹ്ഫിനെ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. വെള്ളിയാഴ്ച രാവിലെ പകലിലോ ഒരു തവണ ഓതിയാൽ പോരെ, ഒരുപാട് ഗുണങ്ങളുണ്ട്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്ത് കഴിയുമ്പോൾ അതിലാദ്യത്തെ ചില ആയത്തുകളുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അറിയുന്നവരൊന്ന് എഴുതി അറിയിക്കൂ. സൂറത്തുൽ കഹ്ഫുമായി ബന്ധപ്പെട്ട് വലിയൊരു ഗുണം നമ്മളത് പാരായണം ചെയ്യുമ്പോൾ ലഭിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ, ആ ഇസ്മിന് വലിയ മഹത്വമുണ്ട്. നമുക്കൊക്കെ അറിയാം, അസ്മാഉൽ ഹുസ്നയിലെ നമ്മുടെ എല്ലാ വിഷയങ്ങളും ഒന്ന് ലഘുവായി കിട്ടാൻ, എളുപ്പമായി കിട്ടാൻ, എല്ലാ വിഷയത്തിലേക്കുള്ള വഴികൾ എളുപ്പമാവാൻ. ഇപ്പൊ നമുക്ക് ഒരു വീട് പണി നടക്കുന്നുണ്ടെന്ന് സങ്കല്പിക്കാം. എന്നാ വീട് പണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ലളിതമായി കിട്ടണോ, എളുപ്പമായി കിട്ടണോ, അതിലേക്കൊക്കെ സഹായങ്ങൾ പെട്ടെന്ന് കിട്ടണോ, യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ പതിവാക്കിയാൽ മതി. വലിയ ഗുണം അത് കാരണമായിട്ട് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ധാരാളമായിട്ട് സ്വലാത്തുകൾ ചൊല്ലണം. ഏത് സ്വലാത്തും ചൊല്ലാം. ഏറ്റവും ചെറിയ സ്വലാത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട സ്വലാത്തുകളാണ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ വളരെ എളുപ്പമുള്ളൊരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, സ്വലാത്തുൻ നൂർ, സ്വലാത്തുൽ ഫാത്തിമിയ എന്ന് പറയുന്ന സ്വലാത്ത്. ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് യക്ഫീക ഹമ്മുദ് ദുനിയാ വ ഹമ്മുൽ ആഖിറ.
നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും ആ സ്വലാത്തൊരു പരിഹാരമാണ്. അപ്പൊ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറും ബറക്കത്തും ലഭിക്കാൻ കാരണമാകും. നിങ്ങളുടെ ദുആ വസിയ്യത്തുകളൊക്കെ താഴെ എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസുകളിലൊക്കെ വെച്ച് പ്രത്യേകം ദുആ ചെയ്യും. പരിശുദ്ധമായ റജബ് മാസമാണ് വരുന്നത്. റജബ് മാസത്തിലാണ് നമുക്കുള്ളത്. ശഅബാനാണ് വരാനിരിക്കുന്നത്, റമളാനാണ് വരാനിരിക്കുന്നത്. അള്ളാഹു നമുക്ക് ധാരാളം അമലുകൾ, ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ, പൂർത്തീകരിച്ച് തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.